കായിക സംഘടനയായ കെസിസിയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ വരുന്നു. പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനം സെപ്റ്റംബർ 21-ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റും ബിസിസിഐ മുൻ ജോയിന്റ് സെക്രട്ടറിയുമായ ജയേഷ് ജോർജ് നിർവഹിക്കും. ക്രിക്കറ്റ് സ്റ്റേഡിയവും അനുബന്ധ സ്പോർട്സ് ഗെയിംസ് കോംപ്ലക്സുമാണ് പ്രധാന പദ്ധതി. ഇന്ത്യ ലോക ക്രിക്കറ്റ് കിരീടം നേടിയ 1983-ൽ അതിന്റെ ആവേശം ഉൾക്കൊണ്ട് കോതമംഗലത്തെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് രൂപം കൊടുത്ത കായിക സംഘടനയാണ് കെസിസി. അന്നു മുതൽ യുവ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി കോച്ചിംഗ് ക്യാമ്പുകളും ടൂർണമെന്റുകളും ഈ സംഘടന നടത്തി വരുന്നു. കെസിസിയിലൂടെ വളർന്നു വന്ന 11 യുവ പ്രതിഭകൾ ഇന്ന് ദേശീയ, സംസ്ഥാന, ജില്ലാ ടീമുകളിലുമായി തിളങ്ങി നിൽക്കുന്നുണ്ട്. വരും വർഷങ്ങളിലും മികച്ച പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കെസിസി. പുതുതായി ആവിഷ്കരിച്ചിട്ടുള്ള വിവിധ പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനം സെപ്റ്റംബർ 21-ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റും ബിസിസിഐ മുൻ ജോയിന്റ് സെക്രട്ടറിയുമായ ജയേഷ് ജോർജ് നിർവഹിക്കും.
കോതമംഗലം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കോതമംഗലം. 83-ല് വേൾഡ് കപ്പ് ഇന്ത്യക്ക് ലഭിച്ചതിന്റെ ഒരു ആവേശത്തിന്റെ പുറത്ത് ക്രിക്കറ്റ് ഇന്ത്യയിൽ മൊത്തം ഒരു തരംഗമായി മാറിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ അതിലേക്കുള്ള താല്പര്യം മുൻനിർത്തി കോതമംഗലത്ത് രൂപപ്പെട്ട ഏതാനും ചെറുപ്പക്കാർ കൂടി രൂപപ്പെടുത്തിയ ഒരു ക്ലബ്ബായിരുന്നു കെസിസി, കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ്. തുടർന്ന് നാളുകളോളം ഈ പ്രവർത്തനങ്ങളുമായി കളികളുമായി നടന്ന ശേഷവും ഇപ്പൊ ഈ പുതിയ കാലഘട്ടത്തിലും കെസിസി ഇതിൽ നിന്ന് മാറി നിൽക്കാതെ ഇപ്പോഴുള്ള യുവതലമുറയ്ക്ക് ക്രിക്കറ്റിനെ എങ്ങനെ ഉയർന്നു വരാം എന്നുള്ളതിന് ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങൾ ആയിട്ട് ഇപ്പോഴും പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് തന്നെ നിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ എംഎ അക്കാദമിയും കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് കുട്ടികൾക്ക് ഉതകും വിധം ഒരു കളിച്ച് വളർന്നു വരുവാൻ ഉതകും വിധം ഒരു കോച്ചിങ് ക്യാമ്പും അതുപോലെ തന്നെ നമ്മൾ വ്യത്യസ്ത ടൂർണമെന്റുകളും സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് ഉയർന്നു വന്ന ഏതാണ്ട് 13-ഓളം കുട്ടികൾ അവരിന്ന് ജില്ലാ, സ്റ്റേറ്റ് തലത്തിൽ, നാഷണൽ തലത്തിൽ വരെ തങ്ങളുടെ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ഇച്ചിരൂടെ വിപുലമാക്കിയിട്ട് ഭാവിയിൽ കൂടുതൽ കൂടുതൽ താരങ്ങളെ നമുക്ക് ഇവിടുന്ന് വാർത്തെടുക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ഇതിനെ മുൻപോട്ട് കൊണ്ടുവരുന്ന ചില പദ്ധതികളുമായിട്ടാണ് ഞങ്ങൾ വീണ്ടും ഈ പ്രവർത്തന രംഗം ഒന്നുകൂടി സജീവമാക്കുവാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കോതമംഗലത്ത് ഒരു സ്റ്റേഡിയം എന്നുള്ളൊരു സ്വപ്നമായിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങുകയും നമ്മളിത് ക്രിക്കറ്റ് അസോസിയേഷനും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മൾക്ക് അവരുടെ വലിയ അകമഴിഞ്ഞ ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിന്റെ ഒരു നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്ട്സിന്റെ ഉദ്ഘാടനം നാളെ കോതമംഗലം ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റ്, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ജയേഷ് ജോർജ് സാറ് ഈ പ്രോഗ്രാം നാളെ 7:30-ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അത്
8 ഏക്കറിൽ കുറയാതെ സ്വന്തമായി സ്ഥലം വാങ്ങി ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയവും അനുബന്ധ സ്പോർട്സ് ആൻഡ് ഗെയിംസ് കോംപ്ലക്സും നിർമ്മിക്കുക എന്നതാണ് പദ്ധതികളിൽ പ്രധാനം. മികവുറ്റ കളിക്കാരെ വാർത്തെടുക്കുവാൻ ഉതകുന്ന മികച്ച ഒരു ക്രിക്കറ്റ് അക്കാദമിയും മുഖ്യ ലക്ഷ്യമാണ്. ബോർഡിംഗ് സൗകര്യത്തോടു കൂടിയ അതിവിപുലമായ ഒരു സ്പോർട്സ് കോംപ്ലക്സും കെസിസി വിഭാവനം ചെയ്യുന്നു. ഇവിടെ ക്രിക്കറ്റ് ഇതര ഗെയിംസിന്റെ പ്രൊമോഷനും പ്രാധാന്യം കൊടുക്കും. വാക്കിംഗ്, സൈക്ലിംഗ് ട്രാക്കുകൾ, മഡ് റേസിംഗ് ട്രാക്ക്, പ്രാക്ടീസ് ഗ്രൗണ്ടുകൾ എന്നിവ നമ്മുടെ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഭാഗമായി വരും. കൂടുതൽ അംഗങ്ങളെ ചേർത്ത് മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ എന്നിവയുടെ മാതൃകയിൽ ഒരു കമ്പനി രൂപീകരിക്കുക എന്നതും ലക്ഷ്യമാണ്. ശനിയാഴ്ച 7:30-ന് കോഴിപ്പള്ളി ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കായിക താരങ്ങളെ അനുമോദിക്കും. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ജോയിന്റ് സെക്രട്ടറിയും കേരള അത്ലറ്റിക് അസോസിയേഷൻ സെക്രട്ടറിയുമായ പ്രൊഫസർ പി ഐ ബാബു മുഖ്യ പ്രഭാഷണം നടത്തും. ഷിബു തെക്കുംപുറം യുവ ക്രിക്കറ്റ് പ്രതിഭകൾക്കുള്ള സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രിസിയേഷൻ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതിൽ ഷിബു പറഞ്ഞു കഴിഞ്ഞു. നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് ബിസിസിഐയുടെ മുൻ ജോയിന്റ് സെക്രട്ടറി, ജയ്ഷയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ജയേഷ് ജോർജ് ആണ് ഉദ്ഘാടനം. അദ്ദേഹത്തിന് ഇതിന് ലഭിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അത്ര തിരക്കുള്ള ഒരു മനുഷ്യനാണ്. കെസിസിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാൻ സമ്മതിച്ചത്. അതിൻ്റെ ഞങ്ങളുടെ സ്റ്റേഡിയത്തിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറയാം. ഒരു 8 ഏക്കറോളം ഭൂമി മേടിച്ചുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും, ചെറിയൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാവും, വാക്കിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, അതിനൊപ്പം സൈക്ലിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, മഡ് റേസിനുള്ള സ്കോപ്പുകൾ ഉണ്ടാവും. ഇതൊക്കെ കോതമംഗലത്ത് നിന്ന് ഒരു 5-ഓ 6-ഓ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് കെസിസിയെ സംബന്ധിച്ചിടത്തോളം കെസിസിയിലെ മെമ്പേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരു 10-20 ലക്ഷം രൂപയുടെ ഫണ്ടുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതൊരു 4 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ആയിട്ടാണ് കാണുന്നത്. 4 കോടി രൂപയുടെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ സ്ഥലം വാങ്ങാൻ തന്നെ ഏകദേശം ഒരു 2 കോടി രൂപയോളം വരും. ഒരു 8 ഏക്കർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സ്ഥലങ്ങൾക്ക് വില കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. അതിനോടൊപ്പം തന്നെ ആ കെസിസിയുടെ ഒരു സപ്പോർട്ടും നമുക്ക് തരാം എന്ന് ഏറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ അതുകൂടെ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ പ്രോജക്റ്റ് നന്നായിട്ട് റൺ ചെയ്യാൻ സാധിക്കൂ. കാരണം ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയണം എന്നുണ്ടെങ്കിൽ ഒരു 3 മുതൽ 4 കോടി രൂപ ചെലവുകൾ വരും. അത് കെസിസിയുമായിട്ടൊരു ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ഷെയറിംഗ് മെത്തേഡിൽ സ്റ്റേഡിയം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും.
കെസിസി പ്രസിഡന്റ് ജോർജ് കുട്ടി സേവ്യർ, കെസിസി സെക്രട്ടറി ഷിബു ഐസക്, ട്രഷറർ കുര്യൻ ജോസഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.